ഇതെന്തിനാ അപ്പച്ച ഈ കപ്പത്തടി ഇങ്ങനെ വെച്ചേക്കുന്നത്?
കപ്പത്തടി ഇത് കന്നാലിക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കണ. ഞങ്ങളിത് മെഷീനിലരിഞ്ഞ് കന്നാലിക്ക് കൊടുക്കണം.
അത് ഈ കപ്പത്തടിയോ?
ആം,
അന്നേരം അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇല്ല.
ക്ഷീണമില്ല, ക്ഷീണമില്ല, പാലിന് കുറവില്ല, പാൽ കൂടുതലുണ്ട്.
അല്ല, ഈ കപ്പ തടി സാധാരണ കൊടുത്തു കഴിഞ്ഞാൽ മക്കുണ്ടാവും എന്നൊക്കെ പറയും.
കന്നാലി വെറുതെ പറയുന്നതാ അത്.
ആണോ?
ഞങ്ങളിത് അനുഭവസ്ഥരാണ്. എൻ്റെ ചെറുപ്പകാലത്ത് ഓർമ്മ വായിക്കുന്ന കാലം മുതൽ ഇത് കൊടുത്തോണ്ടിരിക്കുന്ന കാര്യമാണ് കന്നാലിക്ക്.
ഈ കപ്പയുടെ ഇല ഇങ്ങനെ കൊടുക്കാൻ പറ്റുമോ?
കപ്പയുടെ ഇലയും കൊടുക്കാം, വാടിപ്പോയ ഇല കൊടുക്കാൻ പാടില്ല.
അപ്പൊ ആടിന് കൊടുക്കുന്നുണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആടിനും കൊടുക്കാം, കപ്പയുടെ ഇല ആടിനും കൊടുക്കാം, വാടിയത് കൊടുക്കാൻ പാടില്ല.
വാടിയത് തന്നെ എന്താ പ്രശ്നം?
വാടിയതിന് ഈ വിഷാംശമുണ്ട്. സയനൈഡ് വരുന്നത് ഇതിനകത്തു നിന്നാണ് വരുന്നതെന്ന് പറയണേ. സയനൈഡിൻ്റെ അംശം ഇതിനുണ്ടെന്നാണ് പറയണേ.
അതുകൊണ്ട്
നമുക്കറിയില്ല, നമ്മൾ പരീക്ഷിച്ച് കണ്ടിട്ടില്ല. പക്ഷേ ഇത് വാടിപ്പോയാൽ ഇല കൊടുത്താൽ കന്നാലി വീണുപോകും.
ആ ഇത് ഇത് ഈ ഇത് കൊടുക്കുന്നുള്ള ഗുണം എന്താ ഇത്?
ഇത് കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണം കന്നാലി നന്നാകാൻ നല്ലത്.
ആ ആ ആ
പാലിന് ഗുണം കൂടുതൽ, പാലിന് കട്ടി കൂടുതലുണ്ട്, പാലിന് ഗുണം കൂടുതലുണ്ട്.
ആ
അതാണ് ഇത് കൊടുക്കുന്നതിന് ഏറ്റവും വലിയ ഗുണം.
ഇതെങ്ങനെ ഇത് ചുമ്മാ അരിഞ്ഞിട്ട് കൊടുക്കുവോ?
ചുമ്മാ മെഷീനിലങ്ങ് അരിഞ്ഞിട്ട് കൊടുക്കും, മൊത്തം അരിഞ്ഞ പൊടിഞ്ഞു വരും.
ഈ തടി അന്നേരം മൊത്തം പൊടിഞ്ഞു പൊടിഞ്ഞു വരും.
നമ്മൾ പുല്ലരി ചുമ്മാ അവരോട് ഒന്ന് തിന്നോളും.
അത് ഇത് നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇത് ഇഷ്ടമാണോ ഇത്? ആ ഇതിൻ്റെ ഒരു തീറ്റക്രമം എങ്ങനെ കൊടുക്കുന്നത് നമ്മളൊരു ദിവസം?
ഇത് ഒരു ദിവസം ഒരു രാവിലെ പുല്ലങ്ങോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ 2 മണിക്ക് ശേഷമാണ് ഞങ്ങളൊരു തീറ്റ കൊടുക്കുക. രാവിലെ കൊടുക്കുമ്പോൾ ഒരു നിറച്ചങ്ങ് കൊടുക്കും.
ആ
തീറ്റയും കൊടുത്ത് വെള്ളവും കൊടുത്ത് അവിടെ കിടക്കും. പിന്നെ അവിടെ കിടന്ന് അയറി അവിടെ കിടക്കും, തൊഴുത്തി കിടന്ന് ഇപ്പം കണ്ടില്ലേ കിടക്കണേ, അങ്ങനെയും കിടക്കും. ഇനിയിപ്പോൾ ഒരു 2 മണിയാകുമ്പോഴത്തേക്കും കറക്കാൻ ചെല്ലുന്ന സമയത്തിനാണ് കുളിപ്പിച്ച് ഉച്ച കഴിഞ്ഞ കുളിപ്പീരും തീറ്റ കൊടുക്കുകയും. കുളിപ്പീര് കഴിഞ്ഞ് തീറ്റ കൊടുത്തു, കറന്നു കഴിയുമ്പോൾ വെള്ളം കൊടുത്തു. അതായത് ഓക്കെ ഇതോടെ ഓക്കെ അങ്ങ് കുഴച്ചങ്ങ് വെച്ച് കൊടുത്തിട്ട് കുടിക്കാനുള്ള വെള്ളം പുൽത്തൊട്ടിക്കകത്തേക്ക് വേറെ അങ്ങ് വെച്ച് കൊടുക്കും.
അപ്പോൾ ഒരു നേരമേ ഉള്ളൂ അല്ലേ ഈ കപ്പത്തടി കൊടുക്കുന്നത്?
എന്നാ ഇത് അപ്പത്തടി കൊടുക്കണം, മിച്ചറായിട്ട് അരിഞ്ഞിട്ട് പുല്ലിൻ്റെ കൂടുതൽ അരിഞ്ഞ് മിച്ചറായിട്ടങ്ങ് കൊടുക്കുവാണല്ലോ.
ആ അല്ല, ഒരു നേരമേ കൊടുക്കുകയുള്ളൂ.
ആ ഒരു നേരമല്ല, ചിലപ്പോൾ ഇത് അരിഞ്ഞു കൊടുക്കുമ്പോൾ 2 നേരം കൊടുക്കും. ഇതിപ്പോൾ കൊണ്ടുവന്നിട്ട് ഏതാണ്ട് ഒരു മാസം ആകാൻ പോവാണ്, കുഴപ്പമില്ല.
അപ്പം അങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ല.
ഇതിങ്ങനെ തളർത്ത് വരുമെന്ന് മാത്രമേ വേറെ പ്രശ്നമൊന്നുമില്ല.
പിന്നെന്താ ഇത് പശുവിന് കൊടുക്കുന്നത്, തീറ്റ കൊടുക്കുന്നത്?
തീറ്റ കൊടുക്കണം, കൊക്കോടതുണ്ട്, കൊക്കോടതുണ്ട്, നല്ലതാ.
കൊക്കോടത്തുണ്ട്, അത് നല്ലതാ. അതെങ്ങനെ ചുമ്മാ കൊടുക്കുമോ?
അത് ചുമ്മാ അങ്ങ് ഇട്ട് കൊടുത്താർന്നാൽ മതി, ഒരു പ്രശ്നവും ഇല്ല.
അവർ കഴിച്ചോളും.
അങ്ങ് ഇട്ട് കൊടുത്താർന്നാൽ മതി, അവരവിടെ ഒന്ന് കഴിച്ചോളൂ. ഞങ്ങളിതെല്ലാം കൂടെ മിച്ചറായിട്ടാണ് കൊടുക്കുന്നത്.
ആ ഓഹോ.